ഹലോ ഗൈസ്, അപ്പം ഞാൻ ഒരു ട്രിപ്പിന് പോയിരുന്നു കേട്ടോ. നൈസ് ട്രിപ്പായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അടുത്തൊരു വ്ളോഗ്, ഒരു വലിയൊരു വ്ളോഗായിട്ട് ഇറക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പം ഒന്നും പറയുന്നില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒന്നും വല്ലാണ്ട് അങ്ങോട്ട് ക്ഷീണിച്ചു. എൻ്റെ ഷുഗർ ലെവൽ എന്ന് പറയുന്നത് ഔട്ട് ഓഫ് കൺട്രോൾ ആയിരുന്നു. അതായത് ഒന്നും പറയാനില്ല, അത്രയ്ക്കും ഔട്ട് ഓഫ് കൺട്രോൾ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ കോലം തന്നെ കണ്ടില്ലേ, ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഞാൻ മെലിഞ്ഞുണങ്ങി ഒരു ഒരു അവസ്ഥയിലാണെന്ന്. അപ്പോൾ കുറച്ച് ഒന്ന് നേരെ നിൽക്കാൻ തുടങ്ങിയപ്പോൾ ഞാനതാ പോവുകയാണ് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ type one diabetes ആണല്ലോ, ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പ് നടത്തണം എന്നൊക്കെയാണ് ശാസ്ത്രം. ഏപ്പട്ടെ. അപ്പം ഈ അവസരത്തിൽ എന്തായാലും പോകാമെന്ന് വെച്ചാൽ മൈത്ര ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ കയറിയപ്പോൾ മുതൽ അതിൻ്റെ ഉൾഭാഗം നോക്കി വായ പൊളിച്ച് നിൽക്കുകയാണ്. എത്ര മനോഹരമായ ലൈറ്റ്, എസ്കലേറ്ററും ഉണ്ടല്ലോ. പിന്നെ അവിടുത്തെ സ്പെഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റ്സ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. Twenty four into seven pharmacy നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വായ നോക്കി വായ നോക്കി നമ്മൾ പോവുകയാണ് എൻഡോക്രൈനോളജിസ്റ്റിനെ കാണാൻ വേണ്ടിയിട്ട്. തൊട്ടടുത്തുള്ള സൈക്യാട്രി അതായിരുന്നു അത്യാവശ്യമായിട്ട് എനിക്ക് വേണ്ടത്. ആ പോണ്ടത് അവിടെയായിരുന്നു. സാറില്ല, സമയമുണ്ടല്ലോ, സമയം കിടക്കുകയാണല്ലോ. അങ്ങനെ ആദ്യം നമ്മൾ ഡോക്ടറെ കാണുന്നതിന് മുന്നിൽ ഈ അസസ്മെൻറ്റ് റൂമിൽ കയറിയിട്ട് നമ്മുടെ പ്രഷറും ഹൈറ്റും വെയിറ്റും ഒക്കെ നോക്കി. അത് കഴിഞ്ഞ് ഡോക്ടറെ കണ്ടു. കണ്ടു കഴിഞ്ഞിട്ട് ആദ്യം നമ്മളോട് ഇങ്ങനെ പറഞ്ഞു, ബ്ലഡിൽ കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ട്. അത് ഈ മറ്റേ റാൻഡം ഷുഗർ, പിന്നെ H B A one C, പിന്നെ എന്ത് കീറ്റോണോ അങ്ങനത്തെ സാധനം നോക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പോയിരിക്കുകയാണ് എൻ്റെ ജീവിതത്തിൽ നരകതുല്യമായ ആ സ്ഥലത്തേക്ക്, സാമ്പിൾ കളക്ഷൻ റൂമിലേക്ക്. അമ്മേ മഹാമായ. അപ്പം ആദ്യം ഞാനവിടെ ഇരിക്കും, കയറി ഇവിടെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ മൈൻഡ് മാറ്റാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്, ഞാനിങ്ങനെ വീഡിയോസ് എടുക്കുന്നുണ്ട്, എൻ്റെ തന്നെ ഞാനിങ്ങനെ ഓരോരോ കോപ്രായം കാണിച്ചിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക എൻ്റെ മൈൻഡ് മാറ്റാൻ വേണ്ടിയിട്ട്. പക്ഷേ മൈൻഡ് മാറാൻ പറ്റണ്ടേ, ഇതിൻ്റെ ഉള്ളിലിരുന്നിട്ട് എനിക്കിങ്ങനെ എന്തിൻ്റെയൊക്കെ മണമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാലും അവിടെയുണ്ട് ഒരാൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ ഈ കണ്ണിൻ്റെ ഈ സൈഡ് കൂടി എനിക്ക് കാണാം ഓരോരുത്തരും ഓരോന്ന് ചെയ്ത് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ കുറച്ച് നല്ല സീനായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞു, അവിടെയുള്ളവരോട് പറഞ്ഞു, ഇരിക്കുന്നതിനെക്കാട്ടും ഭേദം കിടത്തിയിട്ട് എടുക്കുന്നല്ലേന്ന്. അപ്പോൾ പിന്നെ നമ്മൾ എന്നെ കിടത്താൻ വേണ്ടി അവിടെ പോയിരിക്കുകയാണ്. ഞാനങ്ങോട്ട് കിടന്നു. കിടന്നു കഴിഞ്ഞ ശേഷം എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീമോഫോബിയ മാത്രമല്ല, എനിക്ക് എനിക്ക് വെയിൻസ് പേടിയാണ്, എനിക്ക് പൾസ് പേടിയാണ്. എൻ്റെ കയ്യിലുള്ള സാധനമൊന്നും എനിക്ക് കാണാൻ പറ്റില്ല. ഇവിടെ ഇവിടെ കുറേ ജന്തുക്കളുണ്ടല്ലോ, അതൊന്നും എനിക്ക് കാണാൻ പറ്റില്ല. പിന്നെ ആരെങ്കിലും എൻ്റെ പിടിച്ചിട്ട് പൾസ് നോക്കുകയാണെങ്കിലും എനിക്കിങ്ങനെ ഇങ്ങനെ ഇതായിരിക്കും. എന്തൊക്കെയൊക്കെയോ സൈക്കോളജി പ്രോബ്ലം. ഈ നേരത്തെ സൈക്യാട്രിസ്റ്റ് ഇല്ലേ, അവിടെയായിരുന്നു പോകേണ്ടത്. ഇപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ എന്തുകൊണ്ടാണത്, അവിടെ തന്നെയായിരുന്നു പോകേണ്ടത്. അതെനിക്ക് ഇതുവരെ മാറാൻ പറ്റില്ല, ചെറുപ്പം മുതലേ ഉള്ളതാണ്. അങ്ങനെ കിടന്നിട്ട് ആദ്യം ഒരാൾ വന്നു, കെട്ടി എടുക്കാൻ നോക്കുന്നുണ്ട്, നടപടിയാവുന്നില്ല.
അപ്പോൾ ഈ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ടൈറ്റ് ഫീലിംഗ് വന്നില്ലേ, അതും എനിക്ക് സീനാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ അടിക്കൂലേ, പറയണ്ട, തീർന്ന്. പിന്നെ എൻ്റെ കൈ ഇങ്ങനെ പിടിച്ചു, അതായത് ഇവിടെ നിന്ന് എടുക്കാനുള്ള ഇതായിരുന്നു. ഞാൻ പറഞ്ഞു ചത്താലും ഞാൻ അവിടെ എടുക്കൂല, അതിനെക്കാട്ട് ഭേദം എന്നെ അങ്ങോട്ട് കൊല്ലുന്നതായിരുന്നു. കാരണം എന്നെ കൊണ്ട് പറ്റില്ല, ചത്തു, ശരിക്കും ചത്തു പോകും ഞാൻ ഇവിടെ നിന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ. കാരണം എൻ്റെ മൈൻഡ് വേറെ തന്നെ. അമ്മേ ഇപ്പം പറയുമ്പോൾ തന്നെ കണ്ടില്ലേ, വേറെ ഏതോ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അതാണ് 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 നമ്മൾ ഈ കളിയാക്കുന്നത് പോലെയല്ല ഹീമോഫോബിയ എന്ന് പറയുന്നത് ഗൈസ്, സിനിമയിലൊക്കെ കാണിക്കുന്നത് പോലെയല്ല. എനിവേ, അപ്പം അത് കുറച്ച് എനിക്ക് തോന്നുന്നു കുറച്ച് ചെറിയ ചെറിയ കുട്ടിയായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി സീനിയറായിട്ടുള്ള ഒരു നേഴ്സ് നേഴ്സ് സിസ്റ്റർ ഡോക്ടർ അവർ ലാബ് ആ ആൾക്കാർ വന്നു. അവർ വന്നിട്ട് ഒരു കെട്ടങ്ങോട്ട് കെട്ടി. പിന്നെ നിങ്ങളെ പാർക്കിലെല്ലാം അടിക്കുന്ന പോലെ ടാ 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 ടാന്ന് അടിച്ചടിച്ചടിച്ചടിച്ച് ഈ അടിക്കുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ വെള്ളം പഠിച്ചോ ഇതിനെക്കാട്ടും ഭേദം എന്നെ അങ്ങോട്ട് ഇങ്ങനെ എൻ്റെ സോളിനെ അങ്ങോട്ട് എടുക്കുന്നതായിരുന്നു എന്ന് തോന്നിപ്പോയി. പക്ഷേ ഒരു കുത്തു കുത്തി, ഒരു കുത്തു കുത്തി അവർക്ക് കിട്ടിയില്ല. പിന്നെ അവരെടുത്തു. രണ്ടാമത്തെ കുത്തു കുത്തി രണ്ടാമത്തെ കുത്തു കുത്തിയപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു പെട്ടെന്ന് കഴിയുമായിരിക്കും പെട്ടെന്ന് കഴിയുമായിരിക്കും. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ ഇളകുന്നുണ്ട് കേട്ടോ, എനിക്കിങ്ങനെ ഫീൽ ചെയ്യുക ഇളകുന്നത് ഇളകുന്നത് കണ്ടപ്പോഴേക്കും എനിക്കിങ്ങനെ വൊമിറ്റ് ചെയ്യാൻ ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ കഴിയാ കഴിഞ്ഞാൽ ഇപ്പോൾ കഴിയും ഇപ്പോൾ കഴിയും ഇപ്പോൾ കഴിയും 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 എൻ്റെ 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 സമാധി അടങ്ങുന്നല്ലാണ്ട് വേറൊന്നുമില്ല. അങ്ങനെ കുറച്ചും കൂടി നേരം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് അവരെടുത്തു. അവരെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കുറച്ച് നേരം കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ എണീച്ച് കഴിഞ്ഞപ്പം എനിക്ക് ചെറുതായിട്ട് തലയൊക്കെ ഇങ്ങനെ ആവാൻ തുടങ്ങി. പക്ഷേ എന്നിട്ടും ഞാൻ നടക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ആ റൂമിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പോകണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ ഞാനിങ്ങനെ നടക്കുന്നുണ്ട്, അമ്മ പിടിക്കുന്നുണ്ട്. അമ്മ പിടിച്ചിട്ടും എനിക്കൊരുമാതിരി എന്നുള്ള അവസ്ഥ കേട്ടോ. അപ്പോൾ അവിടെ കൂടി നിൽക്കുന്നവരൊക്കെ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അത് അത് എനിക്ക് കാണുന്നുണ്ട്. പക്ഷേ എന്നാലും ഒരു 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 ബ്ലാക്ക് ഫിലിം ഇങ്ങനെ പോവുക, കണ്ണ് അവരെ മര്യാദയ്ക്ക് കാണില്ല, ഒരു ബ്ലാക്ക് ഫിലിം ഇങ്ങനെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് എല്ലാവരെയും എനിക്ക് കാണുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങണം എന്നാട്ടോ. പക്ഷെ അവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെ ഇരിക്കണോ, വെള്ളം കുടിക്കുക വെള്ളം കുടിക്കുക, ഇവിടെ ഇരുന്നിട്ട് പോയാൽ മതി എന്നൊക്കെ പറയും. അപ്പം എനിക്ക് എവിടെയാണ് ഇരിക്കേണ്ടതെന്നൊന്നും അറിയില്ല. ഞാനിങ്ങനെ ഇങ്ങനെ പോയി അവസാനം ഒരു കസാരയിൽ അങ്ങോട്ട് ഇരുത്തി കുറച്ച് വെള്ളം തന്ന് വെള്ളം തന്ന് കഴിഞ്ഞപ്പോൾ ഇത്തിരി സമാധാനമായി. അങ്ങനെ കുറച്ചും കൂടി നേരം ഇരിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ ഒരു കുട്ടീൻ്റെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി കിടന്ന് കരയുക. ഈ കരച്ചിൽ കേട്ടപ്പോൾ എനിക്ക് പിന്നെയും എന്തൊക്കെയൊക്കെ എന്തൊക്കെയൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. എനിക്കിങ്ങനെ പാവം കുട്ടി ട്രോമ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അത് എനിക്ക് എനിക്ക് എനിക്കിവിടെ കൊണ്ട് എൻ്റെ നെഞ്ചിൽ. അപ്പം ഞാൻ പറഞ്ഞു ഇല്ലമ്മേ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളതിൻ്റെ പുറത്തിരുന്ന് പുറത്തെത്തി. അവിടെ ഇരുന്ന് കുറച്ചധികം നേരം ഞാനവിടെ ഇരുന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ശ്വാസമൊക്കെ നേരെ കൊണ്ട് എടുക്കാൻ പറ്റണമല്ലോ, എന്നിട്ടല്ലേ നടക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പം ഓക്കെ റെഡിയായി, എന്നാൽ പിന്നെ നമുക്ക് ഈ insulin എടുത്ത് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് നമ്മളിതാ അവിടുത്തെ മെസ്സ് മെസ്സിൽ പോയി.
സത്യം പറയാലോ, കൊള്ളില്ലായിരുന്നു, സത്യമായിട്ട് കൊള്ളില്ലായിരുന്നു. കുറച്ച് ഉപ്പോ കുറച്ച് എന്ത് എന്താ പറയുക, വികാരമില്ലാത്ത ഒരു ഒരു ഇത്. പിന്നെ മീനാണെങ്കിലും വികാരമൊന്നുമില്ല, പക്ഷേ ആ ഒരു സന്ദർഭത്തിൽ ഞാൻ കഴിച്ചു. പിന്നെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ കിട്ടുന്ന അവർ അവരുടെ മെസ്സിൽ നിന്ന് കിട്ടുന്ന ഫുഡിന് നമ്മൾ ഫൈവ് സ്റ്റാർ ലെവലുള്ള എന്താ പറയുക ടേസ്റ്റ് പ്രതീക്ഷിച്ചിട്ട് അങ്ങനെ ആവശ്യമൊന്നുമില്ലല്ലോ. അതായത് വന്ന് കഴിച്ച് വയറ് നിറച്ച് പോയി, അത്ര തന്നെ. അത് അതവിടെ നടന്നു. അതിനുള്ള ഫുഡ് ഫുഡും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വലിയ ഗുണമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ഓക്കെ കഴിച്ചു.
യെസ്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഷുഗർ വന്ന് അച്ഛൻ്റെ വേണ്ടി വാത്സല്യം കിട്ടാൻ വേണ്ടി നടുവിൽ കയറിയിരിക്കുന്ന ടിൻറ്റുമോൾ, അത് ഞാൻ തന്നെ. ടിൻറ്റുമോൾ കുറേ നേരം ഇങ്ങനെ ഹോസ്പിറ്റലിലെ ഭംഗി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഹോസ്പിറ്റലാണ്, അധികം ഭംഗി നോക്കണ്ട. അങ്ങനെ എൻ്റെ ഡയറക്ഷൻ ഞാൻ മാറ്റിയിരിക്കുന്നു. ഡയറക്ഷൻ മാറ്റിയപ്പോൾ തൊട്ടടുത്തുള്ള ഈ സ്ഥലം കണ്ടു. തൊട്ടടുത്തുള്ള സ്ഥലത്തുണ്ട് ആ ഡോണറ്റുകൾ എന്നെ മാടി വിളിക്കുന്നുണ്ടായി. പക്ഷേ ഞാൻ പിടികൊടുത്തില്ല. ഒരു ക്യാരറ്റ് കേക്കിൽ അങ്ങോട്ട് ഒതുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ അപ്പുറത്തോ കുറച്ച് പൊരിച്ച സാധനങ്ങളുണ്ടായിരുന്നു. പിടി തരില്ല ഞാൻ. അങ്ങനെ ക്യാരറ്റ് കേക്കും ഒരു ചായയും കുടിച്ച് ഇരിക്കുമ്പോഴാണ്, കട്ടനും കുടിച്ചിരിക്കുമ്പോഴാണ് ഈ പെയിൻറ്റിങ് എൻ്റെ കണ്ണിൽപ്പെട്ടത്. എനിക്ക് കണ്ടപ്പോഴല്ലോ ബോൺമാരോ ഒക്കെ പോലെ തോന്നി. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. വല്ല സൈക്യാട്രിസ്റ്റുകളും കണ്ടുണ്ടല്ലോ പിടിച്ചപ്പോൾ അങ്ങോട്ട് കിട്ടും. കാരണം അവർ കുറേ പിക്ചറൊക്കെ കാണിച്ചിട്ടാണല്ലോ നമ്മളെ അസസ് ചെയ്യുന്നത്. <laughs> അങ്ങനെ റിപ്പോർട്ട് കിട്ടാൻ കുറേ നേരം എടുത്തിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ക്യാമറ ഓണാക്കി ഞാൻ തുടങ്ങി കൊപ്രായങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ ലൈറ്റ് വേറെ ഇട്ടിട്ടുണ്ടായി, അപ്പോൾ കുറച്ച് ഡിഫറൻസ് തോന്നുന്നുണ്ടാകും അതൊക്കെ. ആ അങ്ങനെ റിപ്പോർട്ട് കിട്ടി. റിപ്പോർട്ട് കിട്ടിയപ്പോൾ H B A one C വളരെയധികം കൂടുതലാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ട്രിപ്പിനൊക്കെ പോയി പിന്നെ അതിൻ്റെ മുന്നിൽ കുറച്ച് ഭയങ്കര സീനൊക്കെ ആയിരുന്നു. പിന്നെ H B A one C നോർമലായിട്ട് ഈ നീലക്കുറിഞ്ഞി പൂക്കുന്നത് പോലെയൊക്കെയാണ് H B A one C നോർമലായി കാണാറുള്ളത്. അത് വേറെ കാര്യം. പിന്നെ അങ്ങനെ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓരോ സംസാരിച്ച് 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 ഡോക്ടർ പറഞ്ഞു എന്നൊരു കാര്യം ചെയ്യാം, രാത്രിത്തെ insulin, ഞാനിപ്പോൾ ഹ്യൂമൻ മിസ്റ്റാർഡാണ് രാത്രി എടുക്കാറുള്ളത്, മൂന്ന് നേരം എടുക്കണം, രാവിലെയും ഉച്ചയ്ക്കും അക്ട്രാപ്പിഡ് എന്ന് പറഞ്ഞത്, പിന്നെ രാത്രി ഹ്യൂമൻ മിസ്റ്റാർഡ് എന്ന് പറഞ്ഞത്. അപ്പോൾ എന്നോട് പറഞ്ഞു രാത്രിത്തെ ഹ്യൂമൻ മസ്റ്റാർഡ് വേണ്ട, അതിന് പകരം ഒരു ബേസ് insulin ഉണ്ട്, ട്വൻറ്റി ഫോർ അവേഴ്സ് ആക്ഷനാണ്, അപ്പോൾ അതെടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ സംസാരിച്ച് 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 അവസാനം ലേശം എനിക്കിങ്ങനെ തോന്നി തുടങ്ങി, എല്ലാവരും എന്നെ ഇങ്ങനെ ലൈക്ക് എന്നോടിങ്ങനെ എല്ലാ കുറ്റവും എൻ്റെയാണ്, എല്ലാ കുറ്റവും എൻ്റെയാണെന്ന് പറയുന്ന രീതിയിലേക്കുള്ളൊരു അവസ്ഥ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലേശം എനിക്കിങ്ങനെ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ കൺട്രോൾ വിടും എന്നുള്ള അവസ്ഥയിലായിരുന്നു. കാരണം ടൈപ്പ് വൺ ഡയബറ്റീസുകാർ മനസ്സിലാക്കാൻ ടൈപ്പ് വൺ ഡയബറ്റീസുകാർക്ക് മാത്രമേ പറ്റുള്ളൂ. അതിപ്പോൾ അച്ഛനമ്മയ്ക്ക് പറ്റില്ല, ഡോക്ടർമാർ വലിയ സ്പെഷ്യലിസ്റ്റുകളാണോ സീനിയർ ഡോക്ടേഴ്സാണോ അവർക്ക് മനസ്സിലാവില്ല. കാരണം അനുഭവിക്കുന്നവർക്ക് മാത്രമല്ലേ അറിയുള്ളൂ അതിൻ്റെ ഒരു കഷ്ടപ്പാടുകൾ എന്തെന്ന്. ഇതിപ്പോൾ ഞാൻ എന്ത് ചെയ്താലും എൻ്റെ ഷുഗർ കുറയ്ക്കാനായിട്ടാണ്, എനിക്ക് എന്ത് വന്നാലും ഷുഗർ കുറയ്ക്കാനായിട്ട്. ഇപ്പം നാളെ ഞാൻ പ്രഗ്നൻ്റ് ആയി എന്ന് പറഞ്ഞാലും എന്നോട് ആൾക്കാർ പറയും നീ ഷുഗർ കുറയ്ക്കാനായിട്ടാണെന്ന്. മനസ്സിലായോ? ഏകദേശം ആ ഒരു രീതിയിലാണ് സമൂഹം നമ്മളെ കാണുന്നത്. അതായത് എല്ലാം എൻ്റെ പ്രശ്നമാണ്. ഇവിടെ ഭൂമി കുലുക്കം ഉണ്ടാക്കുന്നുണ്ടോ, നീ ഷുഗർ കുറയ്ക്കാഞ്ഞിട്ടാണ്, നീ എന്തുകൊണ്ട് ഷുഗർ കുറച്ചില്ല, അങ്ങനെയാണ് ചിലരുടെ ഒരു ഇത്.
ഞാൻ ടൈപ്പ് വൺ ഡയബറ്റീസുകാരെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. കാരണം ടൈപ്പ് ടുക്കാർ എനിക്ക് അറിയേണ്ട കാര്യമില്ല. ടൈപ്പ് ടുക്കാർ വേറെ, ടൈപ്പ് വൺകാർ വേറെ. ടൈപ്പ് വൺ എന്ന് പറയുന്നത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. ടൈപ്പ് ടു എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ ശരിയല്ലാത്തതുകൊണ്ട് പിന്നെ പാരമ്പര്യമായിട്ടൊക്കെ കിട്ടുമായിരിക്കും. അത് എനിക്ക് അറിയേണ്ട കാര്യമില്ല, എന്നോടാരും പറയും വേണ്ട. അപ്പം ചെറുപ്പം മുതലേ ടൈപ്പ് വണ്ണും വെച്ച് ജീവിക്കുന്ന ഒരു ആളും പിന്നെ സമൂഹവും റിലേറ്റീവ്സും എല്ലാവരും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു ഒരു ഇതൊക്കെ ആയതുകൊണ്ട് എനിക്ക് ആ സത്യം പറയാലോ, ആ ഒരു ഞാൻ ആ ഡോക്ടറിൻ്റെ അടുത്ത് ഇരിക്കുന്നു, അച്ഛനും അമ്മയും അവിടെ ഇരിക്കുന്നു, സംസാരം അങ്ങോട്ട് വളരെയധികം വഷളായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ പിന്നെ ഞാനൊന്ന് മിണ്ടാണ്ടിരിക്കാൻ തുടങ്ങി. എനിക്കൊന്നും എനിക്കൊന്നും പറയാനില്ല എന്നുള്ള രീതിയിലായി എല്ലാം. ഓക്കെ ശരി, ഞാനെല്ലാം കേട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലായി. ഞാനെന്നിട്ട് എന്നെ തന്നെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞ് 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 ഞാൻ സ്വയം ഇങ്ങനെ എന്തൊക്കെയൊക്കെയോ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ എന്നെ തന്നെ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് നിൽക്കുമ്പോൾ ചൊറിഞ്ഞ് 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 അതൊക്കെ ചെറുതായിട്ട് ഒക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല. ആ സമയത്ത് ഇങ്ങനെ ഇതൊന്ന് പാടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ കൺട്രോൾ ചെയ്തു. എന്നിട്ട് പിന്നെയും പുറത്തിറങ്ങിയ ശേഷവും എനിക്കിങ്ങനെ ഒരുമാതിരി എന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇത് ചൊറിഞ്ഞ് പൊട്ടിച്ചിട്ടൊന്നും കാര്യമില്ല, എനിക്കിങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്തു, താഴെ പോയിട്ട് മെസ്സിലേക്കല്ല, മെസ്സിൻ്റെ തൊട്ട് മുന്നിലായിട്ട് വേറൊരു ഒരു റെസ്റ്റോറൻറ്റ് കഫേ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ അങ്ങോട്ട് കയറി. അവിടെ അങ്ങോട്ട് കയറിയിട്ട് ഒരു വലിയ പിസ്സ അങ്ങോട്ട് ഓർഡർ ചെയ്തു. വലുതല്ല, എന്നാലും നോർമൽ സൈസിലെ പിസ്സ അങ്ങോട്ട് ഓർഡർ ചെയ്തു. എന്നിട്ട് അതങ്ങോട്ട് ചവച്ചൊരച്ച് ചവച്ചൊരച്ച് ആസ്വദിച്ച് കഴിച്ചപ്പോഴാണ് എനിക്ക് ഇത്തിരി എൻ്റെ ദേഷ്യം ഒന്ന് ശമിച്ചത്. കാരണം ഓരോരോ ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റാത്ത എനിക്ക് ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ എനിക്കെന്തോ ചിലപ്പോൾ ഒരു റിബൽ മൂഡ് അതായിരിക്കും. കാരണം ഞാൻ insulin എടുക്കുമല്ലോ, ഭക്ഷണം കഴിക്കുന്നത് ചെയ്തു അതിനനുസരിച്ച് ഞാൻ insulin എടുക്കും. അപ്പോൾ എനിക്ക് പേടിക്കാനൊന്നുമില്ല. അപ്പോൾ എല്ലാവരും കൂടി ഓരോന്നിങ്ങനെ പറഞ്ഞപ്പം എനിക്കൊരു അങ്ങനെ ആയിപ്പോയി. അപ്പോൾ പിസ്സ കഴിച്ചപ്പം എനിക്കൊരു സമാധാനം വന്നു. അങ്ങനെ ഞാൻ ഇപ്പോൾ പുതിയൊരു insulin എടു എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പം അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. എന്നിട്ട് ഇനി ഈ insulin കുത്തി വെച്ചിട്ട് നോക്കാം വല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടോ എന്ന്, വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. എന്നിട്ട് നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ബേസ് insulin നമ്മൾ രാത്രിത്തെ ഹ്യൂമൻ മിസ്റ്റാഡിന് പകരം നമ്മൾ ഇതെടുത്ത് തുടങ്ങുന്നു. പത്ത് മണിക്കാണ് എടുക്കേണ്ടത്. ഓക്കെ, പത്ത് മണിക്ക് ഒരു ആറ് യൂണിറ്റ് എടുക്കുക, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. ട്വൻറ്റി ഫോർ അവേഴ്സ് ആക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആക്ച്വലി എനിക്കൊരു ആക്ഷനും കണ്ടില്ല. ഞാൻ ഒന്ന് രണ്ട് മണിക്കൂർ പോലും ഇതിൻ്റെ ആക്ഷൻ ഉണ്ടായിരുന്നോ എന്നുള്ളത് എനിക്ക് സംശയമായിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കാര്യമായിട്ട് പറയുന്നത്, ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. ഈ സാധനം ഒരു കേപ്പും എനിക്ക് തന്നില്ല. രാത്രി മൂന്ന് മണിക്കൊക്കെ ഇത് ഇതിൻ്റെ റേഞ്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് മണിക്കൊക്കെ നോക്കിയപ്പോൾ അപ്പോഴും ഉണ്ടായിരുന്നു ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് ലെവലിൽ ഷുഗർ. പിന്നെ ഫാസ്റ്റിംഗ്, ഓക്കെ ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ അറിയണം, നമ്മൾ ഭക്ഷണം കഴിക്കാതെ രാവിലെ നോക്കുന്നത്. ഫാസ്റ്റിംഗ് നോക്കിയപ്പോൾ ആദ്യത്തെ ദിവസം മുന്നൂറായിരുന്നു. ചില ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു ഒരു നാനൂറ് വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ല, ഒരു രണ്ട് മണിക്കൂർ പോലും ഈ ജന്തുവിന് ഇല്ല എന്നുള്ളത്.
അങ്ങനെ ഞാൻ പിന്നെയും ഇന്നലെ ഇന്നലെ ഞാൻ എൻ്റെ ഹ്യൂമൻ മിസ്റ്റാർഡ് എന്നുള്ളത് അതെടുത്ത് പിന്നെയും എടുത്ത് കൊണ്ടുവന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ, സാഹചര്യം എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഹ്യൂമൻ മിസ്റ്റാർഡിനെ പിന്നെയും തിരിച്ചു കൊണ്ടുവന്നു. അതെടുത്ത് കുത്തി. അതെടുത്ത് കുത്തിയതും പിന്നെയും ഒരു മൂന്ന് മണി ആ സമയത്തെടുത്ത് നോക്കിയപ്പോൾ, പണ്ട് ഇത് കുത്തിയപ്പോൾ മൂന്ന് മണി സമയത്ത് രണ്ട് ഇരുന്നൂറ് മുന്നൂറായിരുന്നു. അതായത് ഈ പുതിയ insulin കുത്തിയപ്പം മൂന്ന് മണിക്ക് ഇരുന്നൂറ് മുന്നൂറ് ആ റേഞ്ചിലായിരുന്നു. അത് ഇപ്പം ഈ ഹ്യൂമൻ മിസ്റ്റാർഡ് പഴയ എൻ്റെ insulin കുത്തിയ സമയത്ത് മൂന്ന് മണിക്ക് റേഞ്ചിൽ അങ്ങോട്ട് വന്നു. ഒരു വൺ ഫിഫ്റ്റി വൺ സിക്സ്റ്റി റേഞ്ചിൽ ആ സാധനം പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു. ഇതാ എൻ്റെ ഹ്യൂമൻ മിസ്റ്റാർഡ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഞാൻ. ഈ പൊന്നോമനിയെ ഞങ്ങൾ ഒരു നിമിഷമെങ്കിലും ഈ പൊന്നോമനിയെ ഞങ്ങൾ തെറ്റിദ്ധരിച്ചു. I am the sorry അളിയ, I am the sorry. എനിക്ക് തന്നെ മതി. എനിക്കെന്തായാലും ഇനി മറ്റേ ബേസ് insulin ഉം ഒന്നും എടുക്കാൻ വയ്യ. ഞാൻ എൻ്റെ രാവിലെ ഉച്ചയ്ക്ക് അക്ട്രാപ്പിൻ്റെ, രാത്രി ഹ്യൂമൻ മിസ്റ്റാർഡ്, ഞാൻ ഇങ്ങനെ വെച്ച് സന്തോഷത്തോടു കൂടി ജീവിച്ചോളാം. ഇത് വേറെ ആർക്കും അങ്ങനെ ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ഡോക്ടർ പറഞ്ഞതുപോലെ ചെയ്യാം. എനിക്ക് ഇത് പറ്റാത്തത് കൊണ്ട് ഞാൻ എൻ്റെ പഴയ രീതിയിലേക്ക് വന്നു. അങ്ങനെയാണ്. ഇനിയിപ്പോൾ അത് വെച്ചിട്ട് ആരും ഇങ്ങോട്ട് വരണം വേണ്ട, ഞാൻ പാവമാണ്. അങ്ങനെ കുറേ കാലത്തിന് ശേഷം ഹോസ്പിറ്റലിൽ പോയി അവിടുത്തെ ഫുഡും കഴിച്ച് അവിടുത്തെ ഹോസ്പിറ്റലിലെ മനോഹാരിതയും നോക്കി ദേഷ്യം പിടിച്ച് പണ്ടാരടങ്ങി തിരിച്ചു വന്ന് insulin എടുത്ത് ഒരാവശ്യമില്ലാണ്ട് ഒരു എഫക്റ്റും ഉണ്ടാവാതെ പിന്നെയും ഞാൻ എൻ്റെ പഴയ വഴിയിലേക്ക് വന്നിരിക്കുകയാണ്. എത്ര മനോഹരമായ ലൈഫല്ലേ നമ്മുടെയൊക്കെ. അപ്പോൾ ഇനിയും എൻ്റെ മൂഞ്ചിക്കൽ ഡെയിലി വ്ളോഗ്സ് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓ, അങ്ങനെ ആയിരുന്നില്ലല്ലേ, തെറ്റിപ്പോയി തോന്നുന്നു. പക്ഷേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ, അതൊക്കെ ചെയ്യാം. Okay guys, bye.